അവര് മണപ്പിച്ചയക്കുന്നു. തിരുവര ശ്വസിച്ചപ്പോ അവർക്ക് ചവരയിലെയും തുളസിയിലെയും വെച്ച് മണപ്പിച്ച് മണപ്പിച്ചയക്കുന്നു. എന്നും ഇവിടെ താമസിക്കുന്നവരുടെ കാര്യം പിന്നെ പറയണോ? ആ ഹെൽമെറ്റല്ലേ പിടിക്കാം, വണ്ടി തടയും, ലൈസൻസ് അല്ലേ പിടിക്കാം. ഇതൊന്നും പിടിച്ച് അവർക്ക് അടക്കാൻ വയ്യേ? ഹെൽമെറ്റല്ലേ ഒരാളങ്ങോട്ട് വെക്കാണ്ട് സാറന്മാര് തടഞ്ഞിർത്തി ഇങ്ങനെ കൈ അടിച്ച് പിടിച്ചടിച്ച് വണ്ടി അടിച്ചു കൊടുക്കും. ഈ വണ്ടികളൊന്നും പിടിച്ചോണ്ട് പോകാൻ അവർക്ക് വയ്യ. അവർക്ക് ഈ വണ്ടികളൊന്നും പിടിച്ചോണ്ട് പോകാൻ വയ്യ.
മാലിന്യ പ്ലാന്റ് മാറ്റണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. ഇത് ഇവിടെ പെർമിഷൻ കൊടുത്ത സമയത്ത് ഇത് കുറെ 200 മീറ്റർ ചുറ്റളവിൽ ഇത് ഇവിടെ കൊടുക്കാന്നാണ് നിയമം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ 200 മീറ്റർ ചുറ്റളവിൽ ഇത് കൊടുക്കുമ്പോൾ അവിടെ ഒരു ജംഗ്ഷനിൽ കൊണ്ടുവന്ന് ഇത് കൊടുക്കേണ്ട ആവശ്യകതയുണ്ടോ? ഉണ്ടോ? ഇത് ഇവിടെ നിന്ന് പൂട്ടുക. അവർക്ക് ഇത് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കണം. വേറെ ഒരാവശ്യവും ഞങ്ങൾക്കില്ല.
ഇന്നലെ രാത്രി 1:30-യോടുകൂടി മാലിന്യ വാഹനങ്ങൾ തടയാനായി സ്ത്രീകളടക്കം ഇവിടെ ഉണ്ടായിരുന്നു. ഒപ്പം ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും 5-ൽ കൂടുതൽ സ്ത്രീകൾ ഇവിടെയും കൂടുതൽ സ്ത്രീകൾ മറുഭാഗത്തുമാണ് നിലയുറപ്പിച്ചിരുന്നത്. പ്ലാന്റിനെ എസ്കോട്ട് വന്ന പോലീസ് 4-5 വാഹനങ്ങളിലാണ് പോലീസ് വന്നത്. പോലീസ് ആദ്യം തന്നെ ഇറങ്ങി സ്ത്രീകളെ മൃഗീയമായി ഉപദ്രവിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഞാൻ ചോദ്യം ചെയ്തു, സ്ത്രീകളെ ഉപദ്രവിക്കാൻ വനിതാ പോലീസ് അല്ലാതെ സ്ത്രീകളെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് SIയുമായി സബ് ഇൻസ്പെക്ടറുമായി വാഗ്വാദമായി. അങ്ങനെ സ്ത്രീകളെ ഉപദ്രവിക്കുന്നതെന്ന് ഞാൻ അവരെ തടഞ്ഞു. എന്നിട്ടും അവർ പോലീസ് സ്ത്രീകളെ ഉപദ്രവിച്ച് പിടിച്ചു മാറ്റി വണ്ടി കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷേ ഒരു കാരണവശാലും ഞങ്ങളത് അനുവദിച്ചില്ല. അതിനുശേഷം സ്ത്രീകളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും ശ്രമിക്കാതെ ഞങ്ങൾ നിലയുറപ്പിച്ചിരിക്കുന്നത് മാലിന്യ പ്ലാന്റ് പൂട്ടി എന്ന് തീരുമാനം വന്നതിന് ശേഷം മാത്രമേ പിന്നെ സ്ത്രീകളെ ഹോസ്പിറ്റലിൽ പോലും ഞങ്ങൾ കൊണ്ടുപോകത്തുള്ളൂ. അടിയന്തരമായി കളക്ടർ ഇപ്പോൾ ADM ഇവിടെ എത്തിയിട്ടുണ്ട്. പ്ലാന്റ് നിർത്തിവെക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്. തീരുമാനമായി എന്നുള്ള ഉറപ്പ് ലഭിക്കുന്നത് വരെ ഞങ്ങൾ ഇവിടെ നിലയുറപ്പിക്കും. മാലിന്യ പ്ലാന്റ് വാഹനം പ്ലാന്റിനകത്തേക്ക് കൊണ്ടുപോകാൻ സമ്മതിക്കത്തില്ല. എത്ര ദുർഗന്ധമുണ്ടായാലും ശരി, ഈ വാഹനങ്ങൾ അകത്തേക്കോ പുറത്തേക്കോ കൊണ്ടുപോകാൻ സമ്മതിക്കത്തില്ല, ഉറപ്പ് കിട്ടാതെ.
ഇന്നലെ വൈകിട്ട് 5 മണിയായപ്പോൾ ഇവിടെ കുറച്ച് ദിവസം കൊണ്ട് ഇവിടെ ദുർഗന്ധം വമിക്കുകയാണ്. അങ്ങനെ ഇന്നലെ നമ്മൾ 5 മണി മുതൽ ഇവിടെ നിന്ന് ഈ വേസ്റ്റ് തടയാനായിട്ട് ഞങ്ങൾക്ക് വേസ്റ്റ് മാറ്റി ഇത് ഉന്മൂലനം ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന്. പക്ഷെ 1 മണിയായപ്പോഴത്തേക്ക് കൊണ്ടുവന്ന്, പക്ഷേ പോലീസുകാർ, വനിതാ പോലീസെല്ലാം ഞങ്ങളെ മൃഗീയമായി അടിക്കുകയും ഞങ്ങളെ ഉപദ്രവിക്കുകയും ചെയ്തു. ഞങ്ങൾ 4 സ്ത്രീകളെ ഉണ്ടായിരുന്നു. ഞങ്ങളെ വല്ലിക്ക് എടുത്തിട്ട് ഇടിക്കുകയും നെഞ്ചിലിടിക്കുകയും ഞങ്ങളെ കഴുത്തിനൊക്കെ പിടിക്കുകയും ഇത് ചെയ്യുകയും വലിച്ചിഴക്കുകയും ചെയ്തു ഞങ്ങളെ. എന്നിട്ടും ഞങ്ങൾ പക്ഷേ ഈ ദുർഗന്ധം കാരണം ഞങ്ങൾക്ക് അത്രയ്ക്ക് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ പിടിച്ചു നിന്നു. പക്ഷെ ഇന്നലെ ഈ സാധനം കൊണ്ട് കയറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ കളക്ടർ വരട്ടെ എന്ന് പറഞ്ഞു, സാറ് വരട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങൾ 3 വട്ടം ഞാൻ ഉൾപ്പെടെ ഉള്ളവർ പോയി കളക്ടർ സാറിനെ കണ്ടതാണ്. പക്ഷെ സാർ അതിനിപ്പോ ഒരു പരിഹാരം കാണാന്ന് പറഞ്ഞു. ഇപ്പൊ എന്നിട്ട് ഇപ്പോഴാണ് RTO പിന്നെ RTO വന്നത്. അപ്പൊ ഞങ്ങൾ തിരിച്ചു കയറ്റാൻ ഞങ്ങൾ സന്നദ്ധരല്ല. കാരണം ഞങ്ങൾക്ക് ഇന്നലെ അടിയും കൊണ്ടിട്ട് ഞങ്ങൾ ഇത് തിരിച്ചു വിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
പ്രവർത്തനം ഞാൻ ഇന്നിപ്പോ നിർത്തി വെക്കുകയാണ്.
പോലീസിന്റെ സപ്പോർട്ടോട് കൂടി, അവരുടെ പ്രൊട്ടക്ഷനോട് കൂടി ലോഡ് അവരുടെ കോമ്പൗണ്ട് കയറ്റി അവിടെ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി ഇട്ടേക്കും.
ഒരു
ഇനി ഇവിടെ വണ്ടികൾ വരാൻ അനുവദിക്കത്തില്ല. അത്രേ ഉള്ളൂ. ഇവിടെ വണ്ടി വരാൻ അനുവദിക്കത്തില്ല. ഒരു
ബഹുമാനപ്പെട്ട RDO പറഞ്ഞ എന്തുവാ? ഇത് പൂട്ടി പ്രവർത്തിക്കത്തില്ലെന്ന്. അങ്ങനെയുള്ള പ്ലാന്റിലേക്ക് വണ്ടി കയറൂല. അതാണ് ഇതിന്റെ ഒരു രീതി.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, എല്ലാ പൊതുജനങ്ങളും ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി.
വണ്ടി
അവർക്ക് വേണമെങ്കിൽ എടുത്തോണ്ട് പോകാം. ഇല്ലെങ്കിൽ ജനങ്ങളുടെ പ്രശ്നം ഇനി ഇത് വലുതാകും. വെടിവെച്ച് ഈ ജനങ്ങളെ ഒഴിവാക്കിയിട്ട് കൊണ്ടുപോകാം.
ഇന്നലെ പ്രദേശവാസികളായ 2-3 സ്ത്രീകൾക്ക് ശ്വാസതടസ്സം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വൈകുന്നേരത്തെ അടിയന്തരമായ ജനകീയ കമ്മിറ്റിയും പ്രദേശവാസികളെയും വിളിച്ചുകൂട്ടി മാലിന്യ വണ്ടികൾ തടയാൻ തീരുമാനമെടുത്തതും രാത്രി 1:30-ക്ക് സ്ത്രീകളടങ്ങുന്ന കുഞ്ഞുങ്ങളുമടക്കം ഇവിടെ വണ്ടി തടഞ്ഞതും. പക്ഷേ പോലീസ് മൃഗീയമായിട്ടാണ് സ്ത്രീകളെ തല്ലിച്ചാച്ചത്. ഇവിടെ 5ഓളം വരുന്ന സ്ത്രീകളെ മൃഗീയമായി പോലീസ് തല്ലിച്ചാച്ചിട്ടും ഞങ്ങൾ വണ്ടി വിടാതെ പ്രദേശവാസികൾ വീണ്ടും സംഘടിച്ചെത്തി ഇന്ന് ഇതുവരെ ഈ വണ്ടി ഇവിടെ തടഞ്ഞിട്ടിട്ടുണ്ട്. ഒരു
ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് വന്ന RDOയോട് ഈ സമരസമിതി ഇവിടുത്തെ കൂടിയ ആളുകളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും ഈ പ്ലാന്റ് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. ഇവിടെ കൊണ്ടുവന്ന സാധനങ്ങൾ തിരിച്ചതാർത്തി കൊണ്ടുപോകണം. അത് കളക്ടറോട് സംസാരിക്കാനായിട്ട് അതാർത്തി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അനുവദിക്കുന്ന പ്രശ്നമില്ല.
ഈ നിലവിൽ വാഹനങ്ങളുടെ കാര്യത്തിൽ എന്താണ്?
അല്ല, നിലവിൽ വാഹനങ്ങൾ ഞങ്ങൾ ഉത്തരവാദിയല്ല. ഇവിടുത്തെ ആളുകൾ എത്രയോ നാളുകളായി അനുഭവിക്കുന്ന പ്രശ്നമാണ്. ഈ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരിതത്തിന് ഉത്തരവാദി ഇതിന്റെ മുതലാളിമാരാണ്. അപ്പൊ ഒരു കാരണവശാലും അതുകൊണ്ട് പോലീസിനെ ഉപയോഗിച്ച് ജനകീയ സമരങ്ങളെ അടിച്ചമർത്തി ഇവിടെ നടത്തി പ്ലാന്റ് പ്രവർത്തിക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുന്ന പ്രശ്നമില്ല. ഇതിന്റെ മുന്നിൽ ഏറ്റവും അവസാനം വരെ ഞങ്ങൾ കാണും. അതിനകത്ത് യാതൊരു പ്രശ്നമില്ല.
ഇല്ല, ഇത് കയറ്റിവിടത്തില്ല. ഞങ്ങൾ ഇന്നലെ 1 മണിയായിട്ട് ഇവിടെ അടിയും കൊണ്ട് കയറ്റിവിടത്തില്ല. ഇല്ല, ഇല്ല, ഇല്ല.